മണ്ണിടിച്ചിലിൽ അകപ്പെട്ട കോഴിക്കോട് സ്വദേശി അർജുനെ കണ്ടെത്താൻ മത്സ്യത്തൊഴിലാളികളുടെ എട്ടംഗ സംഘം ഗംഗാവലി പുഴയിൽ തിരച്ചിൽ നടത്തും. ഇവർ ഉടൻ പുഴയിലിറങ്ങുമെന്നാണ് അറിയാൻ കഴിയുന്നത്. മത്സ്യത്തൊഴിലാളികളുടെ ഈശ്വർ മാൽപേ സംഘമാണ് ദൗത്യം ഏറ്റെടുത്തിരിക്കുന്നത്. സമാന സാഹചര്യങ്ങളിൽ നേരത്തെയും പ്രവർത്തിച്ചിട്ടുള്ള സംഘമാണിത്. അടിയൊഴുക്കുള്ള പുഴയിലിറങ്ങി പരിചയമുള്ളവരാണ് സംഘത്തിലുള്ളവർ. നിരവധി പേരെ ഇവർ രക്ഷപ്പെടുത്തിയിട്ടുമുണ്ട്. നിരവധി മൃതദേഹങ്ങൾ പുഴയിൽ നിന്നും കണ്ടെടുത്തിട്ടുമുണ്ട്. ഉടുപ്പി ജില്ലയിലാണ് മാൽപേ സ്ഥിതി ചെയ്യുന്നത്. നദിയിലെ അടിയൊഴുക്ക് ഇന്നലെ അഞ്ച് പോയിന്റ് അഞ്ച് നോട്ട്സ് ആയിരുന്നു. അതായത് ഏകദേശം മണിക്കൂറിൽ പത്ത് കിലോമീറ്റർ വേഗത്തിൽ. രണ്ട് മുതൽ മൂന്ന് നോട്ട്സ് വരെ ഒഴുക്കിൽ പുഴയിലിറങ്ങി പരിശോധിക്കാൻ നാവികസേനാ സംഘം സന്നദ്ധരാണ്. മൂന്ന് പോയിന്റ് അഞ്ച് നോട്ട്സ് ആണെങ്കിലും പരിശോധനയ്ക്ക് തയ്യാറായേക്കും. എന്നാൽ നിലവിലെ സാഹചര്യത്തിൽ പുഴയിലിറങ്ങുന്നത് അപകടമാണ്. ജില്ലാ ഭരണകൂടം പുഴ പരിചയമുള്ള പ്രാദേശിക മത്സ്യത്തൊഴിലാളികളുടെ സഹായം തേടിയത് ഈ സാഹചര്യത്തിലാണ്. അതേസമയം എല്ലാ സംവിധാനങ്ങളും ഉപയോഗപ്പെടുത്തി അർജുനായി തിരച്ചിൽ നടത്തുമെന്ന് മന്ത്രി പി എ മുഹമ്മദ് റിയാസ് പറഞ്ഞു. പൊണ്ടൂൺ ബ്രിഡ്ജുകൾ ഉപയോഗിച്ച് തിരച്ചിൽ നടത്താൻ നേരത്തെ തീരുമാനിച്ചിരുന്നു. എന്നാൽ ചില സാങ്കേതിക തടസ്സങ്ങൾ കാരണം അത് ഒഴിവാക്കുകയായിരുന്നു. രാജസ്ഥാനിൽ നിന്ന് സാങ്കേതിക സംഘം ഇന്നെത്തും. പ്രതികൂല കാലാവസ്ഥയിൽ തിരച്ചിൽ നടത്താൻ രാജ്യത്തെ ഏതെങ്കിലും സ്ഥലത്തെ നേവൽ സംഘത്തിന് കഴിയുമെങ്കിൽ അവരെ കൊണ്ടുവരണം. യോഗ തീരുമാനങ്ങൾ നടപ്പിലാക്കണം. അക്കാര്യം ഇന്നത്തെ ഉന്നതതല യോഗത്തിൽ അറിയിച്ചതായും മന്ത്രി പറഞ്ഞു. ഒപ്പം അർജുന്റെ കുടുംബത്തിനോടൊപ്പം തുടക്കം മുതലേ ഉണ്ടായിരുന്നുവെന്നും ഇനിയും ഉണ്ടാകുമെന്നും മുഹമ്മദ് റിയാസ് കൂട്ടിച്ചേർത്തു പറഞ്ഞു. ഷിരൂരിൽ കാലാവസ്ഥ പ്രതികൂലമാണ്. പ്രതീക്ഷ കൈവിടേണ്ട ഘട്ടമായെന്ന് തോന്നുന്നില്ല. പരിമിതിയിൽ നിന്ന് ചെയ്യേണ്ടതെല്ലാം ചെയ്യുന്നുണ്ട്. മുഖ്യമന്ത്രി തന്നെ കേന്ദ്ര സർക്കാരിന്റെ സഹായം തേടിയിട്ടുണ്ട്. കുടുംബാംഗങ്ങളുമായി സംസാരിച്ചു. ദൗത്യം നടക്കുന്ന സ്ഥലത്തേക്ക് ജിതിൻ ഉൾപ്പെടെ മൂന്ന് പേർക്ക് ഇന്നു മുതൽ പോകാൻ അനുമതി ലഭിച്ചിട്ടുണ്ട്. അതിനുള്ള പാസും ലഭ്യമാക്കിയിട്ടുണ്ട്. അർജുന്റെ കുടുംബത്തിനെതിരായ സൈബർ ആക്രമണം നികൃഷ്ടമാണ്. വീട്ടിൽ പോയ ഘട്ടത്തിൽ പലരും ഇക്കാര്യം എൻ്റെ ശ്രദ്ധയിൽപ്പെടുത്തി. വളരെ ഗൗരവത്തിൽ ചർച്ച ചെയ്യപ്പെടേണ്ട വിഷയമാണത്. ലോകത്തിലെ മലയാളികൾ മുഴുവൻ പ്രയാസത്തോടെ ഉറ്റുനോക്കുന്ന വിഷമകരമായ ഒരു ഘട്ടമാണിത്. ഈ സമയത്ത് കുടുംബത്തെ ആക്രമിക്കുന്നത് ഗൗരവകരമായ വിഷയമാണ്. കമ്മീഷണറുമായി സംസാരിച്ചിട്ടുണ്ട്, കേസെടുത്തിട്ടുമുണ്ട്. അർജുനെ കണ്ടെത്തുക എന്നതാണ് ഏറ്റവും പ്രധാനം. അതിനായി എല്ലാ ശ്രമവും ഇടപെടലും നടത്തും. അർജുന്റെ കുടുംബത്തിനോടൊപ്പം തുടക്കം മുതലേ ഉണ്ടായിരുന്നു. അതിനു വേണ്ടതെല്ലാം സർക്കാർ ചെയ്യുന്നതായിരിക്കും. ഇത്തരത്തിലായിരുന്നു മന്ത്രി മുഹമ്മദ് റിയാസിന്റെ വാക്കുകൾ.